കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഭരണാധികാരികളിൽ ഒരാളാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന നിലയിൽ അദ്ദേഹം പ്രസിദ്ധിയാർജിച്ചിട്ടുണ്ട്. Welcome to Sunny Seeds. ഇന്നത്തെ വീഡിയോ ഡിസ്കഷൻ ടോപ്പിക് മാർത്താണ്ഡവർമ്മയും തൃപ്പടിദാനവും. കേരള ചരിത്രത്തിൽ ഏറ്റവും പ്രഗത്ഭരായ ഭരണാധികാരികളിൽ ഒരാളാണ് പത്മനാഭദാസ് ശ്രീ അനിഴം തിരുനാൾ വീരബാല മാർത്താണ്ഡവർമ്മൻ എന്ന മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന ചെറിയ രാജ്യത്തെ വിശാല തിരുവിതാംകൂർ ആക്കിയതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. പലതായി ചിതറിക്കിടന്നിരുന്ന വേണാടിന്റെ പ്രദേശങ്ങളെ ഒന്നാക്കി വിശാല തിരുവിതാംകൂറാക്കി മാറ്റി അദ്ദേഹം. ജന്മിത്തം അവസാനിപ്പിച്ച ഭരണാധികാരി എന്ന നിലയിലും അദ്ദേഹം പ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ആറ്റിങ്കലാണ്. അസാധാരണ ധൈര്യവും അനിതരസാധാരണമായ ബുദ്ധിശക്തിയും കൊണ്ട് തന്റെ ശത്രുക്കളെ കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അന്ന് വേണാട്ടിൽ നിലനിന്നിരുന്നത് മരുമക്കത്തായ സമ്പ്രദായമാണ്. അദ്ദേഹത്തിന്റെ അമ്മാവനും മുൻ ഭരണാധികാരിയുമായിരുന്ന രാമവർമ്മ രാജാവിന് അഭിരാമി എന്ന സ്ത്രീയിലുണ്ടായ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും രാജ്യാവകാശം ഉന്നയിച്ച് അദ്ദേഹത്തിനോട് എതിർത്തിരുന്നു. ഫ്യൂഡൽ പ്രഭുക്കളായിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരുടെ സഹായവും കൂടി അവർക്ക് കിട്ടിയിരുന്നു. അങ്ങനെ പിള്ളമാരുടെയും അവരുടെ സൈന്യത്തിന്റെയും മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ പല പ്രാവശ്യം മരണത്തെ മുഖാമുഖം കണ്ട് ആ സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട് മാർത്താണ്ഡവർമ്മയ്ക്ക്. അങ്ങനെ ഒരു അവസരത്തിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം ഒരു പ്ലാവിന്റെ പോട്ടിൽ ഒളിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജാവിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ച പ്ലാവ് അമ്മച്ചി പ്ലാവ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു. ആ പ്ലാവിന്റെ അവശിഷ്ടം ഇന്നും നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ വളപ്പിൽ സൂക്ഷിക്കുന്നുണ്ട്. തമ്പിമാരെ വധിച്ചും എട്ടുവീട്ടിൽ പിള്ളമാരെ കഴിവേറ്റിയും മാർത്താണ്ഡവർമ്മ ശത്രുക്കളെ അമർച്ച ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് കുളച്ചലിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ചു. ഏഷ്യയിൽ ആദ്യമായിട്ട് ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ ഭരണാധികാരി എന്നും അദ്ദേഹത്തിന് ഖ്യാതിയുണ്ട്. ധാരാളം ഡച്ചുകാരെ തിരുവിതാംകൂർ തടവുകാരാക്കി. ഡിലനോയ് എന്ന സൈന്യാധിപനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഉപയോഗിച്ച് മാർത്താണ്ഡവർമ്മ പിന്നീട് അദ്ദേഹം തന്റെ സൈന്യത്തെ യൂറോപ്യൻ രീതിയിൽ പരിഷ്കരിച്ചു. മാർത്താണ്ഡവർമ്മ ഡിലനോയിയെ വലിയ കപ്പിത്താനായി നിയമിച്ചു. ഒരു യൂറോപ്യൻ ശക്തി ഏഷ്യയിലെ ഒരു ഭരണാധികാരിയുടെ മുൻപിൽ ആദ്യമായി പരാജയപ്പെട്ട യുദ്ധം എന്ന നിലയിൽ കുളച്ചൽ യുദ്ധം ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നതാണ്. നിരവധി യുദ്ധങ്ങളിൽ വിജയിച്ച മാർത്താണ്ഡവർമ്മ പിന്നീട് താൻ വെട്ടിപ്പിടിച്ച വിശാലമായ സാമ്രാജ്യം അദ്ദേഹത്തിന്റെ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. ഇത് ചരിത്രത്തിൽ തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിന് രാജാവും ബന്ധുക്കളും ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി. അദ്ദേഹം തന്റെ ഉടവാൾ അവിടുത്തെ ദേവനായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. താൻ പിടിച്ചെടുത്തതുൾപ്പെടെയുള്ള തന്റെ എല്ലാ സ്വത്തുക്കളും കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിക്കുന്നുവെന്നും താനും തന്റെ പിൻഗാമികളും ശ്രീ പത്മനാഭന് വേണ്ടി രാജ്യം ഭരിക്കുന്ന ശ്രീ പത്മനാഭദാസൻ എന്ന പേരിൽ അറിയപ്പെടുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ സംഭവത്തോടെ രാജ്യം പണ്ടാരവകയായി. താലൂക്കുകൾ മണ്ഡപത്തും വാതിൽ, അതായത് ദൈവത്തിന്റെ പടിവാതിൽ എന്നും കൊട്ടാരങ്ങൾ പെരുമാൾ കൊട്ടാരം, ദൈവത്തിന്റെ വാസസ്ഥലം എന്നും അറിയപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിൽ മാർത്താണ്ഡവർമ്മ നാട് നീങ്ങി. അപ്പോൾ ഓർത്തിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒന്ന് റീക്യാപ്പ് ചെയ്യാം.
ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നാണ് മാർത്താണ്ഡവർമ്മ അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. ഏഷ്യയിൽ ആദ്യമായിട്ട് ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ ഭരണാധികാരിയാണ്. ജന്മിത്തം അവസാനിപ്പിച്ച ഭരണാധികാരി എന്നും അദ്ദേഹത്തിന് പ്രസിദ്ധിയുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ ജീവിതം ആസ്പദമാക്കി സി വി രാമൻപിള്ള രചിച്ച ചരിത്ര ആഖ്യായിയുടെ പേര് മാർത്താണ്ഡവർമ്മ എന്നാണ്. അപ്പോൾ അമ്മച്ചിപ്ലാവിനെ പറ്റിയും തൃപ്പടിദാനത്തിനെ പറ്റിയും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. വീഡിയോ ഒന്നുകൂടി കേൾക്കുക, പഠിക്കുക. Thanks for watching. Please share and subscribe.